അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആ വീടിൻ്റെ അവിടേക്ക് എത്തിക്കാണ്. ഇവിടെയാണ് മഴവിൽക്കാവടി എന്ന സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം.
ഏത് സിനിമ ഷൂട്ട് വീടാ? തട്ടാൻ വീടാണോ? ചേട്ടോ
അപ്പോൾ ഇതാണ് വീട്. അപ്പം അത്യാവശ്യം നല്ലൊരു പഴക്കമുള്ളൊരു വീടൊക്കെയാണ്.
ഇല്ല, വെറുതെ വീട് കാണാൻ വന്നതാ.
ആ അതെ, ആയിക്കോട്ടെ,
ആ,
അപ്പോൾ ഈ വീട്ടിലെ ചേട്ടനാണ് ഇവിടെ.
ഞങ്ങളുണ്ടല്ലോ.
ഇതാണല്ലേ വീട്?
ആ
ഇവിടെ ഏത് സിനിമ ഷൂട്ട് ചെയ്തത്?
മഴവിൽക്കാവടി
മഴവിൽക്കാവടി.
മഴവിൽക്കാവടി തട്ടം ഭാസ്കരൻ പൊന്മുട്ടയും താറാവ്.
അല്ല, മഴവിൽക്കാവടി
മഴവിൽക്കാവടിയില്ലേ?
ആദ്യം പെൺകുട്ടി രണ്ടാമത്.
ആദ്യം പൊന്മുട്ടയും താറാവല്ലേ? തട്ടം ഭാസ്കരന്റെ വീട്.
ഇങ്ങോട്ട് ഇരിക്കടാ. എന്നാ
അപ്പം നല്ല അത്യാവശ്യം നല്ലൊരു പഴക്കമുള്ളൊരു വീടാണ്.
നമ്മള് ചേട്ടനെ കാണിച്ചു. ചേട്ടൻ പേരെന്താ? മുരളി. മുരളി. മുരളിനെ കാണിച്ചത് നമ്മൾ തുടങ്ങും.
അപ്പോൾ ഈ ചേട്ടനാണ് നമുക്ക് വഴിയൊക്കെ കാണിച്ചത്.
അയ്യോ, നായുണ്ടല്ലോ.
പക്ഷേ ഇവിടെ ഒരുപാട് നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ കുറച്ച്
എറിയണ്ട എറിയണ്ട, പരിചയമില്ലാത്തവരെ കാണല്ലേ.
ഉം. അപ്പം നല്ല അത്യാവശ്യം നല്ലൊരു പഴക്കമുള്ളൊരു വീടൊക്കെയാണ്.
ഞാൻ എന്റെ വർക്ക് ഉണ്ട് സുബ്രുവിൻ്റെ അവിടെ, അല്ല അയൽവാസിയുടെ അവിടെ സാധനം കിട്ടിയില്ല.
കണ്ടത്
ഇതൊരു ഒരു അറുപത് എഴുപത് കൊല്ലം
എഴുപത് കൊല്ലം പഴക്കമുണ്ട് അല്ലേ?
ഏതായാലും ഇപ്പോൾ ഒരു ഭാഗത്ത് റിപ്പയർ ചെയ്ത് വരികയാണ്, ഒരു ഭാഗത്ത് പൊളി, ഒരു ഭാഗത്ത് റിപ്പയർ ചെയ്യും, അങ്ങനെയൊക്കെ ആയിട്ട്.
ആ,
പിന്നെ ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ടോ വീട്?
ഇല്ലില്ല, മഴക്കാവടി മാത്രമേ വന്നുള്ളൂ.
ഒരു സിനിമ തന്നെ ഉള്ളൂ അല്ലേ?
ആ, എൺപത്തൊമ്പതില്, എൺപത്തൊമ്പത്, എൺപത്തി ഒമ്പത്.
എന്നുവെച്ചാൽ വേറെ ഒരു പട്ട് മനയ്ക്ക് പോയി.
അപ്പോൾ ഇതാ ഈ വീടിൻ്റെ സൈഡൊക്കെയാണ്.
ആ മനയ്ക്ക് പോയപ്പോ അവിടുന്ന് അതിന് കയറ്റി വിട്ടില്ല, പേടിപ്പിക്കൽ ചെയ്തു. എടുക്കാൻ പാടില്ല.
ഏകദേശം കുറച്ച് നല്ല പഴക്കമൊക്കെ ഉണ്ട്. കുറച്ചൊക്കെ റിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത ചേട്ടൻ.
പേടിയാ.
ഈ സൈഡിൽ കുറേ കിണർ. ഇതാണ് മഴവിൽക്കാവടി ഷൂട്ട് ചെയ്ത അടിപൊളി വീട്.
ചേട്ടൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. മഴവിൽക്കാവടിയാണ് വീട്.
അത്യാവശ്യം നല്ല പഴക്കമുള്ള വീടൊക്കെ തന്നെയാണ്. നല്ല അടിപൊളി ലുക്കാണ് കാണാൻ.
നമ്മൾ കയറി അപ്പൊ അവിടുന്ന് കിട്ടുന്ന അറിവുകളാണ്.
ഗൈസ്, നമ്മൾ ഇവിടുത്തെ കാഴ്ച കൊണ്ട് ഇറങ്ങണം. അടിപൊളി വൈബ് ഏരിയ ആണ് ഇവിടെ.
ആടാ മോനെ.